ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അതേപോലെ ലാസ്റ്റ് കൊല്ലം പോരുമ്പോൾ ഞാൻ റബീഉൽ അവ്വൽ വന്ന് പോയി. എൻ്റെ മൂത്ത പെങ്ങൾ മോങ്ങത്താണ് വിവാഹം കഴിച്ചത്.
ഉം.
അവർക്ക് 3 മക്കളല്ല, മൂന്നും സൈദിയും സക്കാഫിയും അതുപോലെ മക്കളൊക്കെ മോനിയന്മാരാ.
ഓ.
ഈ ചെറിയ കുട്ടിൻ്റെ ഗർഭിണിയാവുമ്പോൾ അന്ന് ഇന്നത്തെ മാതിരി ഹോസ്പിറ്റലിലൊന്നും അല്ലാതെ പോവലില്ല.
ഉം, ഉം.
അന്ന് കൊല്ലം 19 കൊല്ലായില്ലേ, 49 50 എത്തി. ഇത്രമാത്രം ഹോസ്പിറ്റലിൽ പോലോ സ്കാൻ ചെയ്യലോ ഒന്നുമില്ല.
ഉം, ഉം.
അപ്പോൾ അന്ന് അവർ പോയിട്ടുണ്ട്. അവർ ഇടയ്ക്കിട്ട് അവിടെ അടുത്ത് ഡോക്ടർ ഉണ്ടായതുകൊണ്ട് കാണിക്കാറുണ്ട്.
ഉം. ഉം, ഉം.
അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇതിന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പെങ്ങൾക്ക് ഒന്നായിട്ട് നീരിന് വന്ന്, ഗർഭിണിയാണ്,
ഓ, ഗർഭിണിയായിരിക്കുമ്പോ നീര് വന്നു.
നീര് വന്ന് ഗർഭിണിയാന്നാ പൂർണ്ണ ഗർഭിണിയായി വരുന്ന സമയത്താ 9-ാം മാസം കിടക്കുമ്പോഴാണ് ആകെ നീര് വന്ന്.
അല്ലാ.
അവന് വേഗം മഞ്ചേരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഒരു കൊച്ചു നാരായണിയാണ് ഡോക്ടറുണ്ട്, നല്ല ഡോക്ടറാണ്. പ്രസവത്തിൻ്റെ കേസിലൊക്കെ വളരെ ഡീസൻ്റാണ്.
ഉം, ഉം.
ഈ ഡോക്ടർ ഇത് കണ്ടപ്പോൾ ഇവരെ ഉമ്മാനെയും ഇവരൊക്കെ ചീത്ത പറയും, എവിടെ നിങ്ങൾ വെച്ച് ഈ പെണ്ണ് ഇങ്ങനെ ആവോളം. ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്, അതൊന്നും പറഞ്ഞിട്ട് ഈ ഡോക്ടർ സമ്മതിക്കുന്നില്ല.
ദേഷ്യപ്പെടുക.
ദേഷ്യപ്പെടാൻ ഈ ഡോക്ടർ ഇത് കാണുമ്പോൾ പറയണത്, നിങ്ങൾ എന്ത് പണിയാ ചെയ്ത് ഈ പെണ്ണിനെ എങ്ങനെ ആവോളെന്ന് വെച്ച് നിർത്തിയെന്നുള്ള. ഇത് പെട്ടെന്നാണ് അടിച്ചു കയറുന്നത്. ഇന്നത്തെ മാതിരി ആ കാണുമ്പോക്കും പോയില്ല. ഒരു ദിവസം അവിടെ നിന്നാണ്, ഒരു ദിവസം 2 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ആ പോണത്.
ഉം, ഉം. ഉം.
അങ്ങനെ ഈ ഡോക്ടർ മരുന്ന് അഡ്മിറ്റൊക്കെ ആക്കി മരുന്ന് കൊടുത്താൽ പെണ്ണിന് മരുന്ന് പിടിക്കണില്ല. ഇതിങ്ങനെ നിൽക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, കിടക്കാൻ വയ്യ എന്ന് പറഞ്ഞാൽ ഗർഭിണി പൂർണ്ണ ഗർഭിണിയായിരുന്നില്ല, 9 മാസം ആയില്ലേ.
ഗർഭിണിയാണ്. ഉം.
അതിൽ കിടന്ന അപ്പം ഇങ്ങോട്ട് നീക്കും, നീച്ച അപ്പം ഇരിക്കും, ഇരുന്നാൽ നിൽക്കാൻ കഴിയപ്പം നിൽക്കും. ഇതാണ് ഇതിന് പണി. നീച്ച, ഇരിക്കുക, കിടക്കുക, ഒന്നും സ്വസ്ഥമല്ല.
ഓ.
വയറൊക്കെ കൊണ്ട് പോർത്ത് നീര് മുട്ടിയിട്ട് എന്ത് പറഞ്ഞാലും ഡോക്ടർ ഇതേ പറയുള്ളൂ, നിങ്ങൾ എവിടെ ഇനി ഇത്.
ഉം.
ഈ ലിസ്റ്റ് കണ്ടാൽ വലിച്ചെറിയും, അങ്ങനത്തെ ഒരവസ്ഥ. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഇന്നത്തെ ഒരു ഫോണൊന്നല്ല, അന്ന് കത്തയക്കല. എനിക്ക് കത്തയച്ച അപ്പം എല്ലാവരെയും അറിയിക്കാൻ പറഞ്ഞിട്ടാണ്, പെണ്ണ് ബാക്കിയാവൂല, പ്രസവിക്കാൻ കഴിയൂല എന്നുള്ളതാണ്,
എല്ലാവരും അറിയിച്ചോളാൻ പറഞ്ഞു.
പ്രസവിക്കാൻ കഴിയൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് ആകെ നീരെടുത്ത് കുട്ടിയോട് അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, വിജയിക്കുന്ന അറിയാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ അറിയിക്കണം.
ഓ,
ഞാൻ കത്ത് കിട്ടി, ഇവിടുന്ന് കത്ത് എഴുതി 3-ന്റെ അന്നല്ല അവിടെ കത്തിട്ടാണ്.
അതെ,
ഞാൻ കത്തിട്ട് പ്രിൻസിപ്പാളോട് ചെന്ന് ചോദിച്ച് എനിക്ക് 10 ദിവസം ലീവ് വന്ന്.
ബാക്കിയാത്തത്. ആ,
അത് 10 ദിവസം ലീവിന് ഞാൻ വരുമ്പോൾ ഞാൻ വേഗം വന്ന് ഹോസ്പിറ്റലിലേക്കാണ് തിരുവിറങ്ങി അങ്ങനെ മഞ്ചേരി ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ കാണുമ്പോഴുള്ള അവസ്ഥ ഇത് ഇരിക്കണ്, നീച്ചിന്, കിടക്കണ്, ബെഡുമ്മ കാര്യം നിൽക്കുകയാണ്.
ഓ ഓ, അത്രയും ബുദ്ധിമുട്ടാ.
കിടക്കാൻ വയ്യ എന്നല്ല, ഇത് തുണിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒരു ഹൈറാനിയത്താ കാട്ടണത്. എല്ലാവരും കണ്ട് അജബായി നോക്കുകയാണ്, എന്താ ചെയ്യാന്നോ ആർക്കൊന്നും പറയാൻ വയ്യ. ഈ വല്ലാത്തൊരു നീരൊന്ന് മുട്ടിക്കല്ലേ, എന്താ പറയുന്നത്.
ഡോക്ടർമാരെന്താ അസുഖമാണെന്നും പറഞ്ഞില്ല.
ഈ കൊച്ചുനാരായണിയാണ് നോക്കണ്ട, ആ പെണ്ണ ആ ഡോക്ടർ ഇതാണ് പറയുന്നത്, നിങ്ങൾ എവിടെ ഇതിനിങ്ങനെ വെച്ച ഇത്ര നീരൊന്ന് മുട്ടോളം എവിടെ നിർത്തി എന്നായിക്കുന്നു. കാണിച്ചില്ല എന്നല്ല, ഇവര് കാണിച്ചാണ് ഇത് പെട്ടെന്നുകൊണ്ട് പൊന്തിയൊക്കെ മാറിക്കാണേ.
ഓ ഓ.
അങ്ങനെ ഞാൻ വന്ന് കണ്ട് താമസിക്കാതെ അവിടെ നേരെ കോഴിക്കോടുക്കാ പോയത്. അന്ന് ഉസ്താദ് കോഴിക്കോടുണ്ട്, അവിടെ വീട്ടിലെ മൂപ്പൻ്റെ വീട്ടിൽ നിൽക്കുന്ന ആൾട്ടാ.
ഉം.
ഞാനാണ്ട് ചെന്ന് അപ്പോൾ ഉസ്താദിനെ കാണുന്ന വിചാരിച്ചാൽ റെയിൽവേ ഓവർ ബ്രിഡ്ജ് പണി നടക്കുന്ന ആളാ.
ഉം.
അന്ന് എന്തോ ഒരു വണ്ടി വരാൻ വേണ്ടി ബ്ലോക്ക് പാലം ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ പോവാണ് ആ സൈഡിലൂടെ, ഉസ്താദ് ഈ സൈഡിലൂടെ പോരുവാണ്.
ഉം, ഉം.
ഈ ഇതിനെ അടച്ചു നിർത്തിയ ഗേറ്റ് അടച്ചിട്ടുണ്ട്, അത് തുറക്കാൻ കാത്തിക്കാണ്.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ അങ്ങനെ പോകുമ്പോൾ ഉസ്താദിൻ്റെ ആ പുറത്തേക്ക് ഇങ്ങനെ തല നോക്കി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാനാണ് നോക്കുമ്പോൾ ഞാൻ കാണാതാ ആണ് നോക്കിയപ്പോൾ ഉസ്താദിനെ കണ്ടു. വീട്ടിലേക്ക് എത്തിയില്ലാണ്, വണ്ടിയിൽ വെച്ചിട്ട് ഉസ്താദ് പറഞ്ഞു.
അതെ.
അപ്പം അടുത്ത് ചെന്ന് എന്താന്ന് ചോദിച്ചു.
ഉം.
ഞാൻ ഈ കഥ പറഞ്ഞു. സുഖമായി മൂത്രയിക്കുന്ന മൂത്രയിക്കുന്ന
സുഖമായി മൂത്രം ഒഴിച്ചുകൊള്ളും അല്ലേ?
മൂത്രയിക്കുന്നുണ്ട്.
മൂത്രം ഒഴിക്കും. ഉം.
അപ്പം എന്നോട് അങ്ങനെ പറഞ്ഞു, സുഖമായി മൂത്രയിക്കുന്നുണ്ട്.
സുഖമായി മൂത്രം.
ആ സമയത്ത് തന്നെ പെണ്ണ് മൂത്രമൊഴിച്ച്, തീരെ മൂത്രയിക്കാത്ത പെണ്ണ ഒരു കുടം മൂത്രം നന്നായിട്ടാണ് ഒഴിച്ചിരുന്നത്. അതിനോട് കൂടെ പെണ്ണ് ഇരിക്കാനൊക്കെ ആയി, എവിടെ ബെഡ്റൂമിലൊക്കെ ഇരിക്കാനായി.
ആ ആ.
നന്നായിട്ട് മൂത്രമൊഴിച്ചപ്പോൾ
അവിടെ നിന്ന് പറഞ്ഞ ഇപ്പൊ തന്നെ ഇവിടെ സംഭവിക്ക.
ഇവിടെ മൂത്രമൊഴിച്ചെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ വന്ന സമാനം കണ്ട് അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് പിറ്റേന്ന് ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ ആ ഒരു അവസ്ഥയിൽ തന്നെയാണ്, സമാധാനം തന്നെയാണ്. എന്നാലും വേറെ പൂർണ്ണമായില്ലല്ലോ.
പൂർണ്ണമായിട്ടില്ല.
അമ്മയൊക്കെ അവിടെ തന്നെ. ഞാൻ ചെന്ന് ഞാൻ അമ്മനെയും കൊണ്ടുപോയി.
ഷെയ്ഖുനടുത്തേക്ക്. ആ
പിറ്റേന്നും കഴിഞ്ഞാൽ പിറ്റേന്ന് മൂന്നിൻ്റെ അന്ന്.
ആ
അപ്പോൾ ഉമ്മാനെ കൊണ്ടാകാൻ കുറച്ചുകൂടി കൂടുതൽ പറയാം അമ്മയെന്നല്ല വിചാരിച്ചിട്ടാ. പക്ഷെ അമ്മയെന്ന് പറയാം.
ആ ആ
ഞാൻ ചെന്നാടിന് എന്തായി ചോദിച്ചു വർത്താനം. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യണം എന്നാ പറയുന്നത്, രക്തം കയറ്റണം എന്നാ പറയുന്നത്. രക്തം കയറ്റണ്ട, ഓപ്പറേഷൻ വേണ്ട, സുഖമായി പ്രസവിക്കും, പോകാം. എന്നോട് പറയാം നിങ്ങൾക്ക് പോകാം, ദിവസം പറഞ്ഞില്ല കണക്കൂട്ടിയിട്ട്.
ഉം. ആ
പിന്നെ ആദ്യം 10 ദിവസം വന്നല്ലോ, ഇവിടെ 3 ദിവസം കഴിഞ്ഞില്ലേ, 7 ദിവസം കഴിഞ്ഞ ആ 7-ന്റെ അന്ന് എന്നോട് പോകാനാ പറയുന്നത്.
ആ ഓ ഓ കോളേജിലേക്ക്.
കോളേജിൽ എന്നോട് പോകാൻ പറയാ, നിങ്ങൾ പോയിക്കോളൂ, സുഖമായി പ്രസവിക്കും.
ആ
ആ ദിവസം പറഞ്ഞ ഇന്ന ദിവസം പോയിക്കോളൂ.
പറഞ്ഞു തന്നു.
ആ അവിടുന്ന് കൂട്ടി ഞാൻ വന്ന് കണക്കൂട്ടി നോക്കുമ്പോൾ ഈ ദിവസം കറക്റ്റ് ദിവസമാണ്, എനിക്ക് തന്ന ലീവിൻ്റെ ദിവസം കഴിഞ്ഞ ദിവസമാണ്.
ആ ആ
അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചെന്നാ വേഗം പ്രസവിക്കുമല്ലോ എന്ന് സമാധാനിച്ചു.
ആ
പിന്നെ ഇങ്ങനെ കീഴ്പ്പെട്ടന്നെ പെണ്ണ്. ഈ ഡോക്ടർ ഇങ്ങനെ കീഴ്പ്പെട്ടായപ്പോൾ ഡോക്ടർ കുറഞ്ഞൊരായപ്പോൾ ഡോക്ടർക്കും വന്നാണ്.
ഉം.
പക്ഷെ മുഴുവനല്ല, ആദ്യം ഭയങ്കര ദേഷ്യപ്പെടില്ല, പിന്നെ ആ ദേഷ്യപ്പെടില്ല.
ആ ആ
അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് പിന്നെ 7-ാമത്തെ ദിവസം എന്നോട് പോകാൻ പറഞ്ഞ്. ആ ദിവസം എൻ്റെ ലീവ് കഴിഞ്ഞ ദിവസമാണ്.
ഓ
ആ ദിവസം കണക്കൂട്ടിട്ടാ മൂപ്പര് ഇങ്ങനെ കണക്കൂട്ടിട്ടാ പറഞ്ഞ എന്നെ ദിവസം പോയിക്കോളൂ. കോളേജിലേക്ക് പോകാൻ പറഞ്ഞു, സുഖമായി പ്രസവിക്കുന്നു പറഞ്ഞു, രക്തം കയറ്റണ്ട പറഞ്ഞു.
അതെ.
ഇവര് ഡോക്ടർമാർ പറയുന്നുണ്ട് എത്ര കുപ്പിയോ രക്തം വേണോ, അതിനാൾ വേണോ എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
ഞാൻ ആ വിഷയമൊക്കെ പറഞ്ഞപ്പോൾ അതിന് പറയുന്നത് ഇങ്ങനെ രക്തം കയറ്റണ്ട, സുഖമായി പ്രസവിക്കും.
പ്രസവിക്കും. ഉം.
അപ്പൊ നമ്മൾ വിചാരിച്ച് ഈ പോകാൻ കൂടി പറഞ്ഞു, നമ്മൾ പോണതിന് പ്രസവിച്ച് സുഖമായിട്ട് കണ്ട് നമുക്ക് പോകാനാ. പ്രസവിച്ച് ഞാൻ പോകുന്ന ദിവസം വന്ന് ഞാൻ ഇവിടുന്ന് ഉമ്മ അവിടെ തന്നെ, ഞാൻ പറഞ്ഞു മഞ്ചേരി എന്നിട്ട് എനിക്ക് തിരൂർക്ക് പോകണം. ഒരു 2 മണി കഴിഞ്ഞാണ്, 3 മണി അവിടെയാണ്. എനിക്ക് തിരൂർ വൈകുന്നേരത്തെ എത്താണല്ലോ, ഈ ബസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആക്കാൻ പോലല്ലേ. അപ്പോൾ അത് കൊണ്ട് ഇവിടുന്ന് ഞാൻ പോയിന്. ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ മൂത്ത ജ്യേഷ്ഠനോടുണ്ട്,
ഓ ജ്യേഷ്ഠനുണ്ട്.
ഉമ്മ അവിടെ ഉണ്ട്. അങ്ങനെ ഞാൻ പെങ്ങളായിട്ട് മോളിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ഒരു ഉറക്കമല്ല ഉണർവിലല്ല ഇങ്ങനെ കണ്ണും ഞാൻ വിളിച്ചപ്പോൾ മൂളുന്നുണ്ട്.
പെങ്ങളാ?
അപ്പോൾ ഞാൻ എന്നാ പോട്ടെ ചോദിച്ചപ്പോൾ ഞാൻ പോട്ടേച്ചന്
മൂളി സമ്മതം.
കണ്ണുറക്കണ്ട മുണ്ടണമില്ല, വേറൊന്നും ചോദിക്കണ്ട. അപ്പൊ ഞാൻ വിചാരിച്ച എന്താ ക്ഷീണം കൊണ്ട് കിടക്കല്ലേ, അതൊന്ന് കണ്ണേച്ചാൽ ബുദ്ധിമുട്ടണ്ട, അപ്പൊ ഞാൻ പോകാട്ടെ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് തരാൻ പറഞ്ഞ പോകുന്നത്. ഈ ജ്യേഷ്ഠൻ അവിടെ എന്തോ അതിൻ്റെ കാലിന് ഇളക്കണ്ടായതുകൊണ്ട് അതിൻ്റെ അടിയിരുന്നിട്ട് അത് നേരെയാക്കുന്നുണ്ട് ജ്യേഷ്ഠൻ.
ഓ.
ഉമ്മൻ്റെ കൂടെ പോകുന്നു ചെയ്തു. രണ്ടാം നിലയിലിരുന്ന് താഴത്തിറങ്ങി ഉമ്മൻ്റെ കൂടെ കുറച്ചും കൂടി പോന്നു കീപ്പിട്ട്.
ഉം, ഉം, ഉം.
നമ്മനും പോയിക്കോളി ഞാൻ പോയിക്കോളാറിട്ട് ഉമ്മാനെ പറഞ്ഞ ഞാനാണ് ചിലപ്പോട്ട് പോകുന്ന ഇവിടെ അവിടെ പ്രസവിക്കുക.
ഉമ്മാനെ പറഞ്ഞു.
ഇവിടെ ഈ പറഞ്ഞ സമയത്ത് ഞാൻ അങ്ങോട്ട് ഇറങ്ങി പോകുന്ന വളാ ഇതിൽ പ്രസവിക്കുകയാണ്. പ്രസവിക്കണ അങ്ങനെ ഓളറിഞ്ഞിട്ടില്ല. ഈ കുട്ടീനെ കരച്ചിലിട്ടാണ് ജ്യേഷ്ഠൻ ഇവനൊക്കെ മാറ്റി പെണ്ണുങ്ങൾ അടുത്ത കുട്ടി പെണ്ണുങ്ങളൊക്കെ വേഗം സിസ്റ്റർമാരെ വിളിച്ച് ഒരു ഒന്നാ തുണിയൊക്കെ വലിച്ച് വെച്ച് മറയാക്കി ജ്യേഷ്ഠനെ മാറ്റി ഇമ്മ ചെല്ലുമ്പോൾ പ്രസവം കഴിഞ്ഞ്. ഇപ്പൊ ഈ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞാൽ കൊണ്ടുപോയി. കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് കുട്ടിനെ കൊടുത്തപ്പോൾ ഇതിൻ്റെ കുട്ടിയാണോ പെങ്ങൾ ചോദിക്കണത്. എന്തിയാണെന്ന് പറഞ്ഞ് സുഖമായി പ്രസവിക്കും എന്നോട് പോകാൻ പറഞ്ഞില്ലേ.
നിങ്ങൾ പോയതിന് ശേഷം
ഞാൻ ഇവിടുന്ന് പോയി ഇറങ്ങിയിട്ടുള്ളേ. അപ്പൊ അത് ഇന്നത്തെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് വയ്യല്ലോ. ഞാൻ ഒരു പിറ്റേന്ന് കത്തയച്ചു. ഞാൻ ചെന്ന് രണ്ടിൻ്റെ അന്ന് ഈ കത്തിട്ടി സുഖമായി പ്രസവിച്ചു. അൽഹംദുലില്ലാ. എന്തോ ഒരു അജബ്. പിന്നെ ഈ ഡോക്ടർക്ക് പറഞ്ഞാലാവാത്ത സന്തോഷം.
അപ്പൊ ആ ഡോക്ടർമാരെന്താ പറഞ്ഞത്? ഇതെങ്ങനെ
ഒന്നും പറയില്ല. ഓൾക്ക് ആഗ്രഹം മാനക്ക. അതുവരെ പോലെ ഓപ്പറേഷൻ വന്നല്ലേ, ആരും അറിയുന്നില്ല പ്രസവിക്കണത്. ഈ ജ്യേഷ്ഠൻ അറിഞ്ഞില്ല, അവരും അറിഞ്ഞില്ല, പെങ്ങളും അറിഞ്ഞില്ല. ഇതിൻ്റെ കുട്ടിയാണ്. കുട്ടിയെന്ന് വന്ന് കരയിലൊടിയപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചത്.
അത്ര സുഖമായിട്ട് പ്രസവിച്ചു.
ഈ പെണ്ണറിഞ്ഞില്ല ഇതിൻ്റെ കുട്ടിയാന്നോ ചോദിക്കണത്. അടുത്തുള്ള പെണ്ണുകൾ കരയുമ്പോ കുട്ടി അവിടുന്ന് കരയുമ്പോഴാണ് എന്ത് ചെയ്യണേ അടുത്തുള്ള പെണ്ണ്. അപ്പൊ സിസ്റ്റർമാരെ വിളിക്കൽ പോലും വല്ല ഇത് ഒല മറണ്ടല്ലോ, അതൊക്കെ വെച്ച് ജ്യേഷ്ഠനെ മാറ്റി കുളിപ്പിക്കൽ കൊണ്ടുപോയി. കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് ഈ കുട്ടി ആൺകുട്ടി മോദിയാലാണ്.
എന്ത് കുട്ടിയായിരുന്നു? ആൺകുട്ടി.
ഈ കുട്ടിനെ കൊടുത്തപ്പോ പെങ്ങൾ ഇതിൻ്റെ കുട്ടിയാണോന്നോ ചോദിക്കുന്നത്. ഓളറിഞ്ഞില്ല. അവിടുന്ന് പറഞ്ഞത് തന്നെ സുഖമായി പ്രസവിക്കും പോകാ.
ആ ഡോക്ടർമാർക്കൊക്കെ ഭയങ്കര അജബായി കാണല്ലോ.
ആ ഡോക്ടർമാർ പിന്നെ ഈ ഡോക്ടർക്ക് പറഞ്ഞാലാവാത്ത സന്തോഷം, എന്തോ ഒരു സന്തോഷം. അതുവരെ അല്ലാത്ത എല്ലാ പരിഗണനകളും ഇവൾക്കായി. കാരണം അത്ര വിഷമിച്ചിട്ട് പറഞ്ഞാണ് രക്തം വേണം.
അപ്പൊ അവര് ചോദിച്ചത് എന്താ എന്താ സജമാണ്?
ഇവർക്ക് എന്ത് ചോദിച്ചാ ആരും എന്ത് ചോദിക്കണ്? എന്താ ഓർക്കെന്തോ ഓർക്കെന്ത് ചോദിക്കാൻ, എങ്ങനെ പ്രസവിച്ചു ചോദിക്കേ,
അങ്ങനല്ല.
എന്താ ഓര് ചോദിക്കണ്? ഓല് നെട്ടിക്കാണ്. ഇതൊരു അത്ഭുതമായിട്ടാ പ്രസവിക്കണത്, ആരും അറിയണില്ലല്ലോ.
അതെ അതെ,
എന്നോട് പറഞ്ഞോളൂ സുഖമായി പ്രസവിക്കും പോകാ. അതന്നല്ല അജബ്.
അനുഭവിച്ച അനുഭവമാണല്ലോ.
ഇതിന്റെ നേരെ അനുഭവം. ഞാൻ പ്രസവിക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് പോയില്ലേ, എന്നോട് പോകാനും പറഞ്ഞില്ലേ.
അതെ.
അതൊരു അത്ഭുതമല്ലേ, വല്ലാത്ത അത്ഭുതമല്ലേ.
അങ്ങനെ അത് കഴിഞ്ഞു. ആ കുട്ടി ഇപ്പോൾ മോചന, ആ പെങ്ങളിപ്പോൾ മരിച്ചു, 2 കൊല്ലമായിട്ട് മരിച്ചു.
ആണോ? ഉം.
ഓള് ഞങ്ങളെ ഏറ്റവും മൂത്ത ആളാണ്.
ഉം, ഉം, ഉം.
ഓൾക്ക് പിന്നെ ഒരു കുഴപ്പമില്ല, നല്ല മിടുക്കന്മാരായ കുട്ടികളൊക്കെ, അൽഹംദുലില്ലാ.
മാഷാ അല്ലാ.
അതൊരു അനുഭവമാണ്.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.